രാമായണ തത്വം രാമായണത്തിന്റെ സന്ദേശങ്ങളെയും ആത്മീയവും ധാർമ്മികവുമായ മൂല്യങ്ങളെയും ഉയർത്തിക്കാട്ടുന്നു. തത്വം എന്നത് സംസ്കൃതത്തിൽ സത്യം അല്ലെങ്കിൽ സിദ്ധാന്തം എന്നാണ്. അതിനാൽ രാമായണ തത്വം ദാർശനികവും തത്വചിന്താശേഷിയെ ഉണർത്തുന്നതുമാണ്. രാമായണം വെറും വീരഗാഥ മാത്രമല്ല. ഇത് ധർമ്മം, കർത്തവ്യം, സത്യസന്ധത എന്നിവ ആധാരമാക്കി മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നതിന് ഒരു മാതൃകയും കൂടിയാണ്. ശ്രീപരമേശ്വരനാകുന്ന ഹിമാലയത്തിൽ നിന്നു പൊട്ടിപ്പുറപ്പെട്ട് കീഴ്പോട്ടൊഴുകി വാല്മീകിരാമായണമാകുന്ന സമുദ്രത്തിൽ ചെന്നു ലയിക്കുന്ന അധ്യാത്മരാമായണമാകുന്ന ഗംഗാനദി മൂന്നു ലോകത്തെയും ശുദ്ധീകരിക്കുന്നു. നദികളൊക്കെ സമുദ്രത്തിൽ നിന്നാണുണ്ടാവുന്നത്. സമുദ്രജലം നീരാവിയായി മേൽപോട്ടുപോയി മേഘമായി തണുത്തുറഞ്ഞു ആകാശത്ത് അങ്ങിങ്ങു പാറിക്കളിച്ച് തമ്മിൽ കൂട്ടിമുട്ടി വർഷമായി പതിച്ച് ഒഴുകിയിട്ടാണ് നദിയായി തീരുന്നത്. നദീജലം ശുദ്ധവും സ്പാനപാനയോഗ്യവുമാണ്. സമുദ്രം അപാരമാണെങ്കിലും ജലം പാനയോഗ്യമല്ല. സമുദ്രജലം തന്നെയാണ് നദിയായി പരിണമിച്ചിരിക്കുന്നതെന്നിരുന്നാലും സമുദ്രജലത്തിൽ നിന്നു കുറെ അംശത്തെ വെട്ടിത്തിരിച്ചു മറ്റൊരു ചാലിൽ കൂടെ ഒഴുക്കിയതുകൊണ്ടു നദിയാവുന്നില്ല. അതിനൊരു പ്രത്യേക സംസ്കാരം വേണം താനും. ഇതുപോലെ അധ്യാത്മരാമായണമാകുന്ന ഗംഗാനദി വാൽമീകിരാമായണമാകുന്ന സമുദ്രത്തിൽ നിന്നാണ് പുറപ്പെട്ടത്. അതിൽ തന്നെയാണ് ലയിക്കുന്നതും. അപാരമാണ് വാൽമീകി രാമായണം. അല്പമാണ് അധ്യാത്മരാമായണം, എങ്കിലും ശ്രേഷ്ഠമാണ്. തമസാനദീതീരത്തായിരുന്നു വാൽമീകി മഹർഷിയുടെ പുണ്യമായ ആശ്രമം. തപസ്സും സ്വാധ്യായവും ബ്രഹ്മനിഷ്ഠയുമായി അവിടെ കഴിഞ്ഞുകൂടുമ്പോൾ ഒരു ദിവസം പതിവുപോലെ നദിക്കരയിലേക്ക് സന്ധ്യാവന്ദനത്തിനു പോയതായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം ഒരു അനിഷ്ടസംഭവം കാണാനിടയായി. പ്രണയലീലയിലായിരുന്ന രണ്ടു ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ പതിയിരുന്ന കാട്ടാളൻ ശരം കൊണ്ട് കൊന്നുവീഴ്ത്തി. ആൺപക്ഷി ചത്തുവീണപ്പോൾ പെൺപക്ഷി സങ്കടം സഹിക്കവയ്യാതെ ദയനീയമായി നിലവിളിക്കുകയും ചിറകിട്ടടിക്കുകയും ചെയ്തു. ദുഃഖപരവശയായ ആ സാധുപക്ഷിയുടെ ദയനീയ അവസ്ഥയെ കണ്ടു വാൽമീകി മഹർഷിക്ക് വളരെയേറെ വിഷമം തോന്നി. അദ്ദേഹമറിയാതെ തന്നെ ഏതോ ഒരു ദിവ്യശക്തിയാൽ പ്രചോദിതനായി ആ കാട്ടാളനെ ശപിക്കുന്ന രൂപത്തിലുള്ള ഒരു വാക്ക് അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും പുറത്തുവന്നു. അതൊരു ശ്ലോകരൂപത്തിലുമായിരുന്നു. അതുവരെയും ഇല്ലാത്തതും അപ്പോൾ പുതുതായി ആരംഭിച്ചതുമാണ് ആ ശ്ലോകത്തിന്റെ ഘടന. വാൽമീകിയുടെ നാവിൽ നിന്നും പുറപ്പെട്ട പ്രസ്തുത ശ്ലോകം കട്ടാളനെ ശപിക്കാൻ വേണ്ടിയായിരുന്നുവെങ്കിലും അതേസമയത്തു ശ്രീരാമചന്ദ്രസ്വരൂപിയായ ഭഗവാന് ആശംസ നേരുന്നതുമായിരുന്നു.
मा निषादप्रतिष्ठां त्वमगम शाश्वतीः समाः। यत्क्रौञ्चमिथुनादेकमवधीः काम मोहितम्।
ഇതാണ് പ്രസിദ്ധമായ വാൽമീകി മഹർഷിയുടെ ആ ശ്ലോകം. ക്രൗഞ്ചമിഥുനത്തിൽ നിന്നു കാമമോഹിയായ ഒന്നിനെ കൊന്നു പെൺപക്ഷിയെ ദുഃഖിപ്പിച്ചതുകൊണ്ട് അല്ലയോ കാട്ടാള നീ നശിച്ചുപോ. ഇതാണ് ശാപസ്വരൂപമായ ശ്ലോകത്തിന്റെ അർത്ഥം. ക്രൗഞ്ചമിഥുനത്തിൽ നിന്നു കാമമോഹിയായ ഒന്നിനെ കൊന്നു ലോകത്തെ രക്ഷിച്ചതുകൊണ്ട് അല്ലയോ ലക്ഷ്മീവല്ലഭനായ ശ്രീരാമചന്ദ്ര, അവിടുന്ന് എന്നും ജീവിച്ചിരിക്കട്ടെ. ഇതാണ് അനുഗ്രഹസ്വരൂപമായ അർത്ഥം. ആദ്യത്തേതിൽ ക്രൗഞ്ചമിഥുനത്തിന് ക്രൗഞ്ചപക്ഷികളുടെ യുഗമെന്നും രണ്ടാമത്തേതിൽ മണ്ഡോദരി രാവണന്മാരാകുന്ന രാക്ഷസ് ദമ്പതികളെന്നും അർത്ഥമാണ്. കാമമോഹിതനായ രാവണനെ കൊന്നു ലോകത്തെ രക്ഷിച്ചു എന്നു പറഞ്ഞാൽ രാമായണസാരം മിക്കവാറും ഒതുങ്ങിയതായി കരുതാം. ഏതായാലും ഈ ശ്ലോകമാണ് രാമായണമാകുന്ന മഹാവൃക്ഷത്തിന്റെ വിത്ത്. ഇത് പൊട്ടിമുളച്ചു പടർന്നു പിടിച്ചിട്ടാണ് ഇന്നു നാം കാണുന്ന രാമായണ വൃക്ഷങ്ങളൊക്കെയുണ്ടായത്. രാമായണ കൃഷിക്കുള്ള ഈ ആദിബീജം വാൽമീകിക്കാണ് കിട്ടിയതെന്ന കാരണത്താൽ ആദ്യത്തെ കൃഷിക്കാരൻ അദ്ദേഹം തന്നെയായി. അദ്ദേഹത്തിൽ നിന്നു കിട്ടിയ വിത്തുകൊണ്ടാണ് പിന്നീട് മറ്റുള്ളവർ കൃഷി ചെയ്തത്. കാട്ടാളനെ ശപിക്കുകയും സന്ധ്യാവന്ദനവും കഴിഞ്ഞ ശേഷം വാൽമീകി മഹർഷി ആശ്രമത്തിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ബ്രഹ്മാവ് മഹർഷിയെ കാണാൻ ആശ്രമത്തിലെത്തി. വാൽമീകി മഹർഷി തെല്ലൊന്ന് അമ്പരന്നുവെങ്കിലും അദ്ദേഹത്തെ വേഗം തന്നെ യഥാവിധി സ്വീകരിച്ചിരുത്തി പൂജിച്ചു വന്ദിച്ചു. കാട്ടാളനെ ശപിച്ച ശ്ലോകത്തിലൊതുങ്ങിയ യഥാർത്ഥ രാമായണത്തെ വിപുലമായി രചിക്കാനുപദേശിച്ചു. ഇങ്ങനെ ഉപദേശിച്ച ശേഷം ബ്രഹ്മാവ് അപ്രത്യക്ഷമായി. രാമായണം ഏഴു കാണ്ഡങ്ങളിലായി വിഭജിച്ചിരിക്കുന്നു. ഓരോന്നും വ്യത്യസ്ത ഘട്ടങ്ങളിലെയും സംഭവങ്ങളിലെയും കഥകളെ ഉൾക്കൊള്ളുന്നു. ബാലകാണ്ഡം രാമന്റെയും സീതയുടെയും വിവാഹം വരെയുള്ള ബാല്യവും വളർച്ചയും ഉൾക്കൊള്ളുന്നു. അയോധ്യാകാണ്ഡം രാമന്റെ അയോധ്യയിലെ ജീവിതം, അദ്ദേഹത്തിന്റെ കിരീടാരോഹണം, രാജ്യം വിട്ടൊഴിയേണ്ടതായ സാഹചര്യങ്ങൾ ഉൾക്കൊള്ളുന്നു. അരണ്യകാണ്ഡം വനത്തിൽ രാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും ജീവിതം, സീതയുടെ രാവണനാൽ തട്ടിക്കൊണ്ടുപോകൽ എന്നിവ വിവരിക്കുന്നു. കിഷ്കിന്ധകാണ്ഡം രാമൻ ഹനുമാനുമായും സുഗ്രീവനുമായും സൗഹൃദം സ്ഥാപിച്ചുവെന്ന് വിവരിക്കുന്നു. സുന്ദരകാണ്ഡം ഹനുമാന്റെ ലങ്കയിലേക്കുള്ള യാത്ര, സീതയെ കണ്ടുമുട്ടൽ, രാമനെ സന്ദേശം കൈമാറൽ എന്നിവ ഉൾപ്പെടുന്നു. യുദ്ധകാണ്ഡം രാമന്റെയും രാവണന്റെയും പോരാട്ടം, രാവണന്റെ പരാജയം, സീതയും രാമനും വീണ്ടും ഒന്നിക്കുന്നു. ഉത്തരകാണ്ഡം രാമനും സീതയും അയോധ്യയിലേക്ക് മടങ്ങുന്നതും സീതയുടെ അഗ്നിപരീക്ഷയും രാമന്റെ ദിവ്യസ്വരൂപത്തിലേക്ക് തിരിച്ചുപോകലും. ഓരോ കാണ്ഡവും സർഗങ്ങൾ എന്ന പേരിൽ ചെറിയ വിഭാഗങ്ങളായി വിഭജിക്കപ്പെടുന്നു. രാമായണം മുഴുവൻ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ അടങ്ങിയതാണ്. രാമായണത്തിന്റെ ആത്മാവാണ് മനുഷ്യന്റെ ഉത്തമമായ ജീവിത മാതൃകകൾ വരച്ചു കാണിക്കുന്നത്. ധർമ്മത്തിനുപരി ഒന്നും പ്രാധാന്യമില്ല എന്ന സന്ദേശം നൽകുന്നു.